ആദിമ ക്രൈസ്തവർ മൃതശരീരം സംസ്കരിക്കുന്നതിനുപയോഗിച്ച ഭൂഗർഭ ശ്മശാനമാണ് ഭൂഗർഭ ഗ്യാലറിയിലെ റോമിലെ കാറ്റാകോംബ്സ് അഥവാ Catacombs. കാറ്റ, ക്യൂബാസ് എന്ന രണ്ട് ഗ്രീക്ക് പദങ്ങൾ ചേർന്നതാണ് Catacombs അഥവാ കാറ്റാകോംബ്സ് എന്ന സംജ്ഞ. താഴ്ന്ന സ്ഥലത്തിനടുത്ത് എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. ഭൂമിക്കടിയിലുള്ള ശ്മശാന സ്ഥലം എന്ന സൂചന. കൊയ്മേറ്റേറിയോൻ അഥവാ ഉറങ്ങുവാനുള്ള സ്ഥലം എന്നാണ് അർത്ഥം. റോമൻ നിയമമനുസരിച്ച് മൃതശരീരങ്ങൾ സംസ്കരിക്കേണ്ടത് പട്ടണത്തിന് പുറത്തായിരിക്കണം. നഗരാതിർത്തികൾക്കുള്ളിൽ മൃതശരീരം സംസ്കരിക്കുവാൻ ക്രിസ്ത്യാനികൾക്ക് അനുവാദമില്ലായിരുന്നു. 2-ാം നൂറ്റാണ്ട് മുതൽ അവർ Catacombs ഉപയോഗിച്ചു തുടങ്ങി. വശങ്ങളിൽ അറകളുള്ള ഗ്യാലറികളിൽ അഥവാ ഭിത്തികളിൽ വെട്ടിയെടുത്തത് ഓരോ അറകളിൽ 2ഉം 3ഉം മൃതശരീരങ്ങൾ വരെ വയ്ക്കുവാൻ സൗകര്യമുണ്ട്. ശിലാഫലകങ്ങൾ കൊണ്ട് അവ അടയ്ക്കുകയും ചെയ്യും. ക്രൈസ്തവർക്ക് പീഡനങ്ങൾ ഉണ്ടായിരുന്ന കാലങ്ങളിൽ ഈ ശ്മശാന ഗ്യാലറികളിലാണ് മൃതശരീരങ്ങൾ സംസ്കരിച്ചത്. ധാരാളം രക്തസാക്ഷികളുടെ കല്ലറകൾ ഈ ഗ്യാലറികളിൽ കാണാം. അറകൾ അടച്ച് ശിലാഫലകങ്ങളിൽ വ്യക്തികളുടെ അഥവാ രക്തസാക്ഷികളുടെ പേരുകൾ എഴുതിവെച്ചിരുന്നു. അവരുടെ വിശ്വാസത്തിന്റെ സാക്ഷ്യം വെളിപ്പെടുത്തുന്ന പെയിന്റിങ്ങുകളും പ്രതീകങ്ങളും അറകളുടെ പുറത്തുണ്ടാകും. പീഡന കാലഘട്ടത്തിന് ശേഷം ധാരാളം ആളുകൾ ഈ ഭൂഗർഭ ശ്മശാനങ്ങൾ സന്ദർശിക്കുമായിരുന്നു. 4-ാം നൂറ്റാണ്ടിൽ സന്ദർശകരുടെ എണ്ണം വർദ്ധിച്ചതോടെ അവരുടെ സൗകര്യം കണക്കിലെടുത്ത് കൂടുതൽ കാറ്റും പ്രകാശവും കാറ്റാകോംസിൽ കടക്കുന്നതിന് ക്രമീകരണങ്ങൾ ചെയ്തു. ഇരുട്ടുള്ള കാറ്റാകോംസിൽ പ്രകാശത്തിന് തിരി ഉപയോഗിച്ചതിനെ അനുകരിച്ചാണ് പിൽക്കാലത്ത് പകൽ പോലും ദൈവാലയങ്ങളിൽ കാൻഡിൽ അഥവാ മെഴുകുതിരി ഉപയോഗിക്കുന്നത് പതിവാക്കിയത്. റോമിൽ പല ഭാഗങ്ങളിൽ ഈ ഭൂഗർഭ ശ്മശാനങ്ങൾ ഉണ്ടായിരുന്നു. ആദിമ ക്രൈസ്തവ സമൂഹത്തെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന നിരവധി ലിഖിതങ്ങളും പെയിന്റിങ്ങുകളും ഈ ഭൂഗർഭ ശ്മശാനങ്ങളിലുണ്ട്.